നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 222-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വിഖ്യാത സംവിധായകനും ദേശീയ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഡോക്യുമെൻ്ററി ചിത്രങ്ങളുടെയും മറ്റും സംവിധായകനായ ശ്രീ ആനന്ദ് പട്വർദ്ധനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. വീണ്ടും വീണ്ടും ഓരോ എപ്പിസോഡിൽ ഇത് പറയുന്നത് നമ്മുടെ ഓർമ്മയുടെ മനോമുകുരത്തിൽ തെളിയുന്ന കാര്യങ്ങളാണ് ഓർത്തെടുത്ത് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ദിവസവും വർഷവും എല്ലാം വ്യക്തതയോടെ പറയാൻ ചിലപ്പോൾ വിഷമങ്ങൾ നേരിടും. 10-15 ദിവസത്തെ റഷ്യൻ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങാനായി താഷ്കൻഡ് എയർപോർട്ടിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് അദ്ദേഹത്തിൻ്റെ ചില ചിത്രങ്ങൾ താഷ്കൻഡ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ മോസ്കോയിൽ നിന്നും വന്ന് അത് കഴിഞ്ഞ് സോച്ചിയിലും അങ്ങനെ നിരവധി സ്ഥലങ്ങളെല്ലാം കണ്ട് ഒടുവിൽ വന്നിറങ്ങിയ അതേ എയർപോർട്ടിൽ തന്നെ, താഷ്കൻഡിൽ തന്നെ വീണ്ടും വന്നു ചേരുന്നു. രാത്രി 2-2:30 എയ്റോഫ്ലോട്ട് എന്ന ഫ്ലൈറ്റിൽ തിരികെ ഡൽഹിയിലേക്ക് മടങ്ങേണ്ടത്. അധികം ആളുകളൊന്നുമില്ലാത്ത ഒരു സമയത്താണ്, യാത്രക്കാർ വളരെ കുറവായ ഒരു സമയത്താണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. സുദീർഘമായ 9-9.5 മണിക്കൂർ തുടരെയുള്ള വിമാനയാത്ര. ഈ 15 ദിവസങ്ങളിലും പകുതിയിലേറെ സമയം ഫ്ലൈറ്റ് യാത്രയായിരുന്നു. അതൊരു ഭയങ്കര വിശേഷമായി പറയുകയല്ല. ഓരോ ഫ്ലൈറ്റ് യാത്രയിലും എനിക്ക് അനുഭവപ്പെട്ടത് ഭയങ്കരമായ തണുപ്പ്, നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്താവും? അത്രമാത്രം കഠിനമായ തണുപ്പാണ് ഓരോ ഫ്ലൈറ്റ് യാത്രയിലും. 4, 5, 6 മണിക്കൂർ യാത്ര ചെയ്ത് മോസ്കോയിൽ നിന്നും സോച്ചിയിലേക്കും സോച്ചിയിൽ നിന്ന് താഷ്കൻഡിലേക്കും താഷ്കൻഡിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്കും അങ്ങനെ നിരന്തരം യാത്രയാണ്. ഒരു രാത്രി മാത്രം പൂർണ്ണമായും ട്രെയിൻ യാത്ര, ചേതോഹരമായ കാഴ്ചകളും ഒക്കെയായി ഒരു രാത്രി മുഴുക്കയും ട്രെയിൻ യാത്രയായിരുന്നു. അപ്പോൾ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് ഞങ്ങൾ മടങ്ങാനായി എയർപോർട്ടിൽ വന്നിരിക്കുമ്പോഴാണ് ഒരു ടീമിനെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടൂർ ഗോപാലകൃഷ്ണനും അവരെല്ലാം ഉണ്ടായിരുന്ന ഒരു 10-15 ഡയറക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ടീമിനെ കാണുകയും അവരോടെല്ലാം സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ ഉള്ള സാഹചര്യമുണ്ടായത്. അങ്ങനെ ഞാൻ എയർപോർട്ടിനകം ചുറ്റി നടന്ന് കാണുമ്പോൾ ആ സമയത്ത് ഏകദേശം ഒരു 25-30 ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് നോക്കുമ്പോൾ ശ്രീ ആനന്ദ് പട്‌വർദ്ധൻ ഒരു കസേരയിൽ ചാരിയിരുന്ന് എന്തോ പുസ്തകത്തിൽ കുറിക്കുന്നു, ഒരു ബുക്കിൽ എന്തോ കുറിക്കുന്നു. ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, സാറിനെ പരിചയപ്പെടാനും സംസാരിക്കാനുമാണ് എന്ന് പറഞ്ഞപ്പോൾ ആ മുഖം സൂര്യപ്രകാശം പോലെ തെളിഞ്ഞു. ഇരിക്കൂ എന്ന് പറഞ്ഞ് തൊട്ടടുത്ത സീറ്റിലിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തോളിൽ തൂക്കിയിട്ട ഒരു സഞ്ചിയും അതിൽ നിന്നെടുത്ത ബുക്കും പേനയും ഒക്കെ മടക്കി അവിടെ വെച്ചിട്ട് പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഏത് സ്ഥലത്തു നിന്നാണ് നിങ്ങൾ വരുന്നത്? അങ്ങനെ ഞാൻ കേരളത്തിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവിടെ ഒരുപാട് ഫെസ്റ്റിവൽസൊക്കെ നടക്കാറുണ്ടല്ലോ, അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞത് അതെ, ട്രിവാൻഡ്രത്താണല്ലോ അതിൻ്റെ ആസ്ഥാനം. ഞാൻ പലതവണ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട് ഈ ഫെസ്റ്റിവൽ സംബന്ധമായും ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനും ഒക്കെ ആയിട്ട് നിരവധി തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇങ്ങനെ ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്, കഥയും കവിതയും നോവലും ഒക്കെ എഴുതും. ആ, നല്ലതാണ്, എഴുത്താണല്ലോ എല്ലാത്തിൻ്റെയും ആധികാരികത. ഏത് ഭാഷയിലായാലും എങ്ങനെയായാലും ചിന്തയുടെ ഒരു റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിലൂടെ പോകുമ്പോഴാണ് സൃഷ്ടികൾ ജനിക്കുക. അങ്ങനെ ഏകദേശം ഒരു 20-22 മിനിറ്റോളം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും സിനിമയോടുള്ള ഇഷ്ടവും ചെയ്യുന്ന ഫിലിംസിനെ കുറിച്ചിട്ടുള്ള വീണ്ടും വിചാരങ്ങളും ഒക്കെ പറയുകയുണ്ടായി. അതിൽ സവിശേഷമായി എനിക്ക് തോന്നിയത്, ഒരുപാട് ചിത്രങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഈ ജീവിതത്തിൽ പല ഫെസ്റ്റിവലിൽ നിന്നുമായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊളാൻസ്കിയുടെയും ബർട്ടലൂച്ചിയുടെയും ഹിച്ച്കോക്കിൻ്റെയും അങ്ങനെ ഒരുപാട് പ്രഗത്ഭരുടെയും പ്രശസ്തരുടെയും ചിത്രങ്ങൾ കാണാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ഏതെങ്കിലും ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനാകെ രണ്ടെണ്ണമേ കണ്ടിട്ടുള്ളൂ. അതിലൊന്ന് in the name of God, അതാണ് പിൽക്കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ചിത്രം. Father Son and Holy War, A Narmada Diary 1995, അങ്ങനെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ആഖ്യാന ശൈലിയും ഒക്കെ നോക്കുമ്പോൾ 2002 ഇറങ്ങിയ വാർ ആൻഡ് പീസും ജയ് ഭീം കോമ്രേഡും 2011, റീസൺ 2018, the world is family 2023 national international അവാർഡുകൾ ലഭിച്ച ചിത്രങ്ങളാണ് ഇതെല്ലാം. പക്ഷേ അദ്ദേഹത്തിലുള്ള ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, പറയുന്ന കാര്യങ്ങൾ വ്യക്തതയോടെയും ചിട്ടയോടെയും പഠനത്തോടെയും ആണ് അദ്ദേഹം ഓരോ ചിത്രവും ഒരുക്കിയെടുത്തിട്ടുള്ളത്. പ്രത്യേക സവിശേഷത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം സെൻസറിങ്ങിന് പോകുമ്പോൾ 10 കട്ട് വേണം, 12 കട്ട് വേണം എന്നൊക്കെ പറഞ്ഞാലും ശരി, അദ്ദേഹം അതിനെതിരായി പ്രവർത്തിക്കുകയും ഹൈക്കോടതിയിലും മറ്റും കേസ് കൊടുത്ത് തൻ്റെ ഒരു ഫ്രെയിംസും കട്ട് ചെയ്യാൻ പാടില്ല എന്ന് തെളിയിച്ച് ഒരു കട്ടുപോലും ഇല്ലാതെ ഇറങ്ങിയ ചിത്രങ്ങളാണ് മിക്കവയും. ഞങ്ങളങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നോക്കൂ, കുറച്ച് മാറി മറ്റുള്ള സംവിധായകരെല്ലായിരുന്നു പല കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്നു, സംസാരിക്കുന്നു, യാത്രയുടെ ക്ലേശങ്ങളുണ്ട്, എങ്കിലും ഓരോരുത്തരും കയ്യിൽ കെട്ടിയ വാച്ചിൽ ടൈം നോക്കുന്നു. രാത്രി 2:30 മണിക്കാണ് അവിടുന്ന് തിരിക്കുക.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക ഊർജ്ജമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ അത് എനിക്കറിയില്ല, എന്തായാലും ഫോട്ടോ എടുക്കാൻ എൻ്റെ കയ്യിൽ ക്യാമറയില്ല, പക്ഷേ ഒരു ഓട്ടോഗ്രാഫ് കിട്ടിയാൽ കൊള്ളാം, അതിനെന്താ എഴുതി തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സൂക്ഷിച്ചിരുന്ന എൻ്റെ ബുക്കിൽ അദ്ദേഹം ഓട്ടോഗ്രാഫ് എഴുതി തന്നു. സംസാരിച്ചെല്ലാം കഴിഞ്ഞ ശേഷം ഇവിടെ എവിടെയാ കോളറയിൽ നിന്ന് വെള്ളം കിട്ടുക, കുടിക്കണം, വെള്ളം കുടിക്കാനാണ്. അങ്ങനെ ഞാൻ അവിടെയെല്ലാം പരതി നോക്കിയപ്പോഴും അവിടുത്തെ നാണയം അവിടുത്തെ ഒരു മെഷീനിലിട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു ബോട്ടിൽ കിട്ടി. അത് അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തു. Thank you thank you എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ചു. കയ്യിൽ ഒത്തിരി കാശ് എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ബാലൻസ് കുറച്ച് കോപ്പൊക്കെ ഉണ്ട്, അപ്പോൾ അത് സൂക്ഷിക്കാം, നാണയശേഖരം ചെറുതായിട്ടുണ്ട് എനിക്ക്, സൂക്ഷിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. എങ്കിലും ഇതിട്ടപ്പോൾ വരുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ വളരെ ദൂരം എയർപോർട്ടിനകത്ത് പലയിടത്തും നടന്ന ശേഷമാണ് സംസാരിക്കാൻ ഭാഷ അറിയില്ലല്ലോ. അവിടെയുള്ളവർക്ക് ഇംഗ്ലീഷും അത്ര നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് തോന്നി. അപ്പോൾ അവിടുത്തെ ഇമിഗ്രേഷൻ രീതികളിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മളെ നോക്കി കൺവിൻസ് ചെയ്ത് നമ്മുടെ പാസ്പോർട്ടൊക്കെ ആയി നോക്കി ഒരാൾ കടന്നു പോകുമ്പോൾ ഒരു ദണ്ട് വന്ന് എൻട്രി ചെയ്യുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും വന്നടിക്കും. അതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള ശബ്ദം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അങ്ങനെ അവിടെ നിന്നിരുന്ന ഒരാളിനോട് പറഞ്ഞ് ആണ് ഈ കൊപ്പൊക്കെ അതിലിട്ട് കുടിക്കാനുള്ളത് വാങ്ങിക്കൊണ്ട് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഇനിയും നാട്ടിൽ വരുമ്പോൾ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്, നമുക്ക് നേരിൽ കാണാം, സംസാരിക്കാം, എന്നെ വീട്ടിലോട്ട് ക്ഷണിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ, എപ്പോൾ വേണമെങ്കിലും തീർച്ചയായും വരാം, സന്തോഷമേ ഉള്ളൂ, ഒരു വലിയ സംവിധായകനല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു. ഓട്ടോഗ്രാഫിൽ ഒപ്പിട്ട് തന്നു. പേര് പറയാൻ Saravan Maheswer എന്ന് പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പേരാണല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേരിടാൻ കാരണം? അപ്പോൾ ഞാൻ പറഞ്ഞു, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം, മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടണം.
നമ്മുടെ നാമം ആരെങ്കിലും കേട്ടാൽ അവർ മറക്കരുത് എന്നൊക്കെയുള്ള ചില മുൻധാരണകൾ വെച്ചാണ് ഈ പേരിട്ടത്. എന്തായാലും ചിരിച്ചു. അങ്ങനെ സംസാരിച്ചിരുന്ന് അങ്ങ് എന്തോ എഴുതാനായിട്ട് ഭാവിക്കുകയായിരുന്നല്ലോ, ആ സമയത്താണല്ലോ ഞാൻ വന്നതും അങ്ങയോട് സംസാരിക്കാൻ തുടങ്ങിയതും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങയുടെ എഴുത്ത് തുടരട്ടെ എന്ന് പറഞ്ഞ് എണീറ്റ് നടക്കാൻ ഭാവിച്ചു കയ്യിൽ വലിച്ചവിടെ ഇരുത്തി. ഹേയ്, അങ്ങനെയൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയ ചിലത് കുറിച്ചിടാം, പിന്നീട് ഓർത്തില്ലെങ്കിലോ? ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, ഞാനും എഴുതുമ്പോൾ അങ്ങനെയാണ്. ഇവിടെ കേരളത്തിലെ, ഇന്നല്ല എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, കേരളത്തിലെ ഡാം സൈറ്റുകളിലെ ഗസ്റ്റ് ഹൗസുകളിലിരുന്നാണ് ഞാൻ കൂടുതലും എഴുതിയിട്ടുള്ളത്. അരുവിക്കര ഗസ്റ്റ് ഹൗസിലും മലമ്പുഴ ഗസ്റ്റ് ഹൗസിലും PG guest ഹൗസിലും. അവിടെ അന്നത്തെ കാലത്ത് വാടക വളരെ കുറവാണ്. പിന്നെ ആൾക്കാരുടെ ബഹളങ്ങളും ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ സുന്ദരവും ശോഭിതവുമായിട്ടുള്ള പുറം കാഴ്ചകളൊക്കെ കണ്ട് രാവിൻ്റെ രണ്ടാം യാമം മൂന്നാം യാമത്തിൽ നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെ ഒരു 15-20 ദിവസത്തോളം തിരുവനന്തപുരത്തെ അരുവിക്കര ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാണ് ഞാൻ റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്ന യാത്രാവിവരണം എഴുതിയിട്ടുള്ളത്. മൾബറി ബുക്സാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് വായിച്ചിട്ടാണ് ശ്രീ സി അച്യുത മേനോൻ എന്നോട് പറഞ്ഞത്, 15 ദിവസങ്ങൾ നിങ്ങൾ റഷ്യയും മറ്റു സ്ഥലങ്ങളും കണ്ടപ്പോൾ ഇത്രമാത്രം എഴുതിയെങ്കിൽ നിങ്ങൾ ഒരു വർഷം അവിടെ താമസിച്ചിരുന്നെങ്കിൽ ചരിത്രം തന്നെ മാറ്റിക്കുറിക്കുമായിരുന്നല്ലോ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞതും, ഈ സൃഷ്ടിക്ക് ഒരു സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് കിട്ടാൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇല്ലേ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചതും, ഞാനെന്ത് പറയാനാണ് സാർ എന്ന് പറഞ്ഞതുമൊക്കെ ഇപ്പോൾ ഓർമ്മയിൽ തെളിയുകയാണ്. നമ്മൾ ഒന്ന് എഴുതാൻ തുടങ്ങുമ്പോൾ അപ്പോൾ എഴുതിയില്ലെങ്കിൽ പിന്നീട് നമ്മുടെ മനസ്സിൽ അത് കടന്നുകൂടിയെന്ന് വരില്ല. അതേ കാര്യമാണ് ശ്രീ ആൻ പട്വർദ്ധനും പറഞ്ഞത്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എവിടെ വച്ചായാലും എന്തിലായാലും കുറിച്ചിടുക, പിന്നീട് അതുപോലെ ഒന്ന് എഴുതാൻ കഴിഞ്ഞെന്ന് വരില്ല.
ഇത്രയൊക്കെ പറഞ്ഞ് തൊഴുകയോടെ ഞാൻ എന്റെ സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് യാത്രയെല്ലാം കഴിഞ്ഞ് ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് ആരോ കൊടുത്ത ഒരു റോസാപ്പൂ ബുക്കിൽ മടക്കി വെച്ച് അത് പതുങ്ങിയിരിക്കുകയാണ്. അത് എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, Saravan, remember me once in a blue moon. I remember you sir in my life time എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങി ഒരു ടാക്സിയിൽ കയറിപ്പോകുമ്പോൾ സൂം ടു ക്ലോസ് എന്ന് പറഞ്ഞ മാതിരി ഞാനും ബാഗുമൊക്കെയായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം ടാറ്റ പറഞ്ഞു പോകുന്നതാണ് ഞാൻ കണ്ടത്. മനുഷ്യ മനസ്സിനെ വളരെയധികം ചിന്തിക്കാനും ചിന്തിക്കപ്പെടാനും കഴിവുള്ള അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ എങ്ങനെ നമുക്ക് മറക്കാനാവും? 1950 ജൂൺ 18-നാണ് അദ്ദേഹം ജനിച്ചത്. ജീവിതത്തിന്റെ വിവിധ തലങ്ങൾ കടന്ന് ഇന്നും അദ്ദേഹം നമ്മോടൊപ്പം ജീവിക്കുന്നു. ആ വലിയ കലാകാരന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ഓർമ്മകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.